ബ്രിട്ടീഷ് പാകിസ്ഥാനി ഇദ്ദേഹത്തിനെ സഹായിക്കുകയാണ്. അങ്ങനെ അവസാനം ഇദ്ദേഹം അറിയുകയാണ് മകൻ സിറിയയിലില്ല, ഇറാഖിലാണ്, ഇറാഖില് ഐസിസിന്റെ ഒപ്പം പോരാടാൻ പോയിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് അദ്ദേഹം യാത്ര തിരിക്കുകയാണ്. അങ്ങനെ അങ്ങോട്ട് യാത്ര തിരിച്ചിട്ട് അദ്ദേഹം അവിടെ മകനെ കാണുകയും കണ്ടെത്തുകയും മകനെ കഴിയാവുന്നിടത്തോളം തിരിച്ചു കൊണ്ടുവരാൻ നോക്കുന്നതിന്റെ ഇടയിൽ ആ മകന്റെ ഒരു Islam ഒരു മനുഷ്യന്റെ ഉൾത്താളങ്ങളിൽ ഏറിക്കൊണ്ട് ഒരു മനുഷ്യനെ ഭ്രമം ഒരു ഭ്രാന്തിലോട്ട് ആക്കുന്ന അവസ്ഥയിലോട്ട് എങ്ങനെ Islam കൊണ്ടെത്തിക്കുന്നെന്ന് കാണിച്ചു തരുന്ന അവസ്ഥാനന്തരങ്ങളാണ് ആ മകൻ കാണിച്ചു കൂട്ടുന്നത്. അങ്ങനെ നമുക്കത് മനസ്സിലാവുകയാണ്. അങ്ങനെ മനസ്സിലായിക്കൊണ്ട് അങ്ങനെ ആ മകനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല എന്നുള്ള തിരിച്ചറിവിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ വൈഫിനെ വിളിക്കുമ്പോൾ അദ്ദേഹം വൈഫ് പറയണത്, മകൻ പോവാണെങ്കിൽ പോട്ടെ, നിങ്ങളെങ്കിലും വാ, അവനെ വഴി തെറ്റിപ്പോയി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇല്ല ഞാൻ മകനില്ലാണ്ട് വരില്ല എന്ന് പറഞ്ഞിട്ട് ആ ഒരു പിടിവാശിയിൽ നിന്നിട്ട് മകനെ സ്വബോധത്തോടെ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മിലിറ്ററി പ്രോവസ് വെച്ചിട്ട് ഒരൊറ്റടി കൊണ്ട് മകനെ ബോധം കെടുത്തിക്കൊണ്ട് എടുത്തുകൊണ്ട് പോവുകയാണ് അവസാനം. ഇതിനൊപ്പം തന്നെ വേറൊരു കഥാപാത്രമുണ്ട്. ആ കഥാപാത്രം ഇദ്ദേഹത്തിന്റെ ഒപ്പം ഇസ്ലാമിക് സ്റ്റേറ്റിൽ ചേരാൻ വേണ്ടി വന്നതിന് ശേഷം അവിടുത്തെ ഈ മനുഷ്യന് ഏതുപോലെയാണോ മനുഷ്യനെ ഈ കന്നുകാലികളെ കൊന്ന് തള്ളുന്ന പോലെ തള്ളുന്നത് കണ്ടിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ഇയാള് അവിടുന്ന് തിരിച്ചു പോരുകയാണ്. അപ്പൊ ഇയാള് ഇദ്ദേഹത്തിനോട് പറയാണ്, നിക്കോളായിനോട് പറയാണ്, നിക്കോള കഥാപാത്രത്തിനോട് പറയാണ്, എനിക്ക് തിരിച്ചു വരണം, നമുക്ക് നിങ്ങൾ രക്ഷപ്പെടണം, എന്നെ കൂടി രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൂടെ കൂട്ടുന്ന ഒരു കഥാപാത്രം കൂടിയുണ്ട്. അങ്ങനെ ഈ മോനെ ഈ ഒക്കത്തിരുത്തിക്കൊണ്ട് കൊണ്ടുപോവുകയും ഇയാളെയും ഇയാൾക്ക് അതിൻ്റെ ഇടക്ക് കാലിന് പരിക്ക് പറ്റുന്നു. അങ്ങനെ ഒരു കയ്യിൽ മകനെ മറ്റേ കയ്യിൽ ഈ പരിക്ക് പറ്റിയ ഇയാളെയും കൊണ്ട് ഇയാൾ പോവുകയാണ് മരുഭൂമിയിലൂടെ. അങ്ങനെ മരുഭൂമിയിലൂടെ ഇടക്ക് വെച്ചിട്ട് മോന് ബോധം വരുന്നു. മകൻ എണീറ്റ് വരുന്നു. മകൻ എണീറ്റിട്ട് നിങ്ങൾ എന്തിനാണ് കൊണ്ടുവന്ന് ഒച്ചപ്പാടും പാടും ഉണ്ടാക്കുന്നു, ഞാൻ തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ വീണ് പിടിച്ചു വെക്കാൻ നോക്കുന്നു. പക്ഷെ അവസാനം അച്ഛൻ മനസ്സിലാകുന്നു അവനെ ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റത്തില്ല, അവൻ അത്രത്തോളം Islam എന്നുള്ള ഭ്രാന്തിലോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അച്ഛൻ ഡിപ്രസ്ഡായി അവിടെ ഇരിക്കുകയാണ്. അങ്ങനെയാണ് ആ സിനിമ അവിടെ നിന്ന് പോണത്. പിന്നീട് നമുക്ക് ഊഹിക്കാവുന്നതാണ് അച്ഛൻ ആ ഒരു മറ്റേ സിറിയക്കാരനായിട്ട് അദ്ദേഹം തിരിച്ച് മറ്റേ ആളെ സിറിയയിലോട്ട് കൊണ്ടാക്കുന്നു, അച്ഛൻ ഡെൻമാർക്കിൽ തിരിച്ചു വരുന്നു എന്നുള്ള നമുക്ക് ഊഹിക്കാൻ പറ്റുന്നു. പക്ഷെ ആ ഒരു ഫോക്കസാണ് സിനിമ അവസാനിക്കുന്നത്. Islam എന്നുള്ള വിഷം ഒരു മനുഷ്യനെ എത്രത്തോളം അധപതനത്തിലോട്ട് കൊണ്ടെത്തിക്കുന്നു എന്നുള്ള ആ റിയലൈസേഷനിൽ നിന്ന് അച്ഛൻ മനസ്സിലാക്കുകയും അച്ഛൻ അവിടെ ഇനി ഇവനെ കൊണ്ടുവരാൻ പറ്റത്തില്ല, എൻ്റെ ഒറ്റ മകൻ നഷ്ടപ്പെടുകയാണ് എന്നുള്ള ആ ഒരു ഡിപ്രഷനിൽ അദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇങ്ങനെയാണ് ആ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന മൂന്ന് സിനിമകൾ.
നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നല്ല കാര്യമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.